Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഫ്ലോറിഡ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകനായിരുന്നു ജെറി ബട്ട്ലർ. ഒരിക്കൽ അദ്ദേഹം വിചിത്രമായ ഒരു കാഴ്ച കണ്ടു. വെടിയുണ്ടയ്ക്ക് പുറകെ കുതിച്ചു പായുന്ന ഒരു കൊച്ചു പ്രാണി. വെടിയുണ്ടയിൽ നിന്നും പ്രാണിയുടെ വേഗത മനസ്സിലാക്കിയ ജെറി ബട്ട്ലർ ഞെട്ടിപ്പോയി. മണിക്കൂറിൽ ഏതാണ്ട് 100 കിലോമീറ്റർ വേഗതയിലായിരുന്നു അത് പറന്നിരുന്നത്. ഇത്തരം പ്രാണി പ്രമാണിമാർ വേറെയും ധാരാളമുണ്ട്. ഇത്തരം ബിരുദന്മാരായ പ്രാണികളെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ലോകത്തെമ്പാടുമുള്ള പ്രാണികളുടെ പേര് ഒരാൾ പഠിച്ചു തുടങ്ങുകയാണെന്ന് വിചാരിക്കുക. ദിവസം 50 എണ്ണം എന്ന കണക്കിലാണ് പഠനം എങ്കിൽ എല്ലാ പ്രാണികളുടെയും പേര് പഠിക്കാൻ അയാൾ എത്ര കാലമെടുക്കുമെന്നോ? 35 വർഷം. ഒരു ദിവസം പോലും അവധിയെടുക്കാതെ പഠിച്ചാലാണ് ഇത് കേട്ടോ. ഇത്രയും നാൾ കൊണ്ട് പ്രാണികളുടെ മഹാവംശത്തെ തിരിച്ചറിയാനാവുക എന്ന് ചുരുക്കം. കോടിക്കണക്കിന് തരത്തിലുള്ള പ്രാണികൾ ലോകത്തിലുണ്ട്. ലോകത്തൊട്ടാകെയുള്ള ജീവികളുടെ എണ്ണം എടുക്കാം എന്ന് കരുതുക. അതിൽ മുക്കാൽ ഭാഗവും പ്രാണികളായിരിക്കും. ഈച്ചയും തേനീച്ചയും പാറ്റയും കൊതുകും മുട്ടയും മൂട്ടയും വണ്ടും ചിതലും ചിത്രശലഭവുമൊക്കെ പ്രാണികൾ അഥവാ ഇൻസെക്ട് എന്ന വർഗത്തിൽപ്പെടുന്നവയാണ്. പിന്നെ നമുക്കത്ര പരിചയമില്ലാത്ത കൂട്ടരുമുണ്ട് വേണ്ടത്ര. പ്രാണികൾക്കെല്ലാം 6 കാലുകളുണ്ട്. അതിനാൽ ഷഡ്പദങ്ങൾ എന്നും അവയെ വിളിക്കും. ഷഡ്പദങ്ങളിൽ 4 ചിറകുകൾ ഉള്ളവരുണ്ട്. ചിലതിന് 2 ചിറകേയുള്ളൂ, ചിലതിനാകട്ടെ ചിറകുമില്ല. പ്രാണികളിൽ ഇത്തിരി കുഞ്ഞന്മാരും ആന വമ്പന്മാരുമുണ്ട്. വടക്കേ അമേരിക്കയിലെ ചില ചെറു പ്രാണികൾക്ക് ഒരു സൂചിക്കുഴലിലൂടെ സുഖമായി ഊർന്നിറങ്ങാം. ദിനോസറുകളുടെ കാലത്തുണ്ടായിരുന്ന ചില ആനത്തുമ്പികൾ ചിറകിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ 2 അടിയിലധികം നീളമുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഭയങ്കരന്മാർ ലോകത്തെവിടെയുമില്ല. ഇന്നുള്ളവയിൽ ഏറ്റവും വലിപ്പം അറ്റ്ലസ് മോത്ത് എന്ന നിശാശലഭത്തിനാണ്. നമ്മുടെ കാടുകളിലും ഇവയെ കാണാറുണ്ട്. ഇവ ചിറക് വിടർത്തുമ്പോൾ 33 സെൻറ്റിമീറ്റർ അകലം കാണും. ഏറ്റവും വലിയ ചിത്രശലഭമായ ക്യൂൻ അലക്സാണ്ട്രസ് ബേർഡ് വിങ്ങിൻ്റെ പെൺശലഭത്തിനും ഇത്രയും വലിപ്പമുണ്ട്.
വലിപ്പത്തിൽ രണ്ടാമനായ ചിത്രശലഭം നമ്മുടെ നാട്ടിലെ സതേൺ ബേർഡ് വിങ് ആണ്. പ്രാണികൾ ചെന്നെത്താത്ത സ്ഥലമില്ല. വായുവിലും വെള്ളത്തിലും കരയിലും അവരെ കാണാം. എന്നാൽ കടൽ അവർക്കത്ര ഇഷ്ടമല്ല. ഹാലോബേറ്റ്സ് എന്നൊരിനം പ്രാണികൾ മാത്രമേ കടലിലുള്ളൂ. അവ തന്നെ വെള്ളത്തിന് മീതെ തെന്നിത്തെന്നി നീങ്ങുന്ന അഭ്യാസികളാണ്. വാസ്തവത്തിൽ വായുവിലാണ് ജീവിക്കുന്നത്. അന്റാർട്ടിക്കയിലെയും ഹിമാലയത്തിലെയും തണുത്തുറഞ്ഞ മഞ്ഞുപാളികളിൽ ചുറുചുറുക്കോടെ ഓടിക്കളിച്ചു നടക്കുന്ന പ്രാണി ബിരുദന്മാരുണ്ട്. വർഷങ്ങളായി മഴ പെയ്തിട്ടില്ലാത്ത മരുഭൂമികളിൽ കൂളായി ജീവിക്കുന്നവരുമുണ്ട്. തിളച്ച വെള്ളത്തേക്കാൾ ചൂടുള്ള ചില നീരുറവകളിൽ കുളിച്ചു താമസിക്കുന്ന കെങ്കേമന്മാരായ പ്രാണികളുമുണ്ട്. കാലിഫോർണിയയിലെ ചില പെട്രോളിയം കിണറുകളിൽ നിന്ന് സിലോപ്പ എന്ന പ്രാണിയുടെ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ അടുക്കളയിലെ ഉപ്പുമാങ്ങ ഭരണിക്ക് ചുറ്റും പറന്നു നടക്കുന്ന ചില ചെറിയ ഈച്ചകളെ ശ്രദ്ധിച്ചിട്ടില്ലേ? അവയുടെ കുഞ്ഞുങ്ങൾ ഭരണിയിലെ ഉപ്പുവെള്ളത്തിലാണ് വളരുന്നത്. വായുവിൽ 19,000 അടി ഉയരത്തിൽ നിന്ന് ചില പ്രാണികളെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യന് എത്തിപ്പെടാൻ പോലും വിഷമമുള്ള ഉയരത്തിൽ സുഖമായി താമസിക്കുന്നവരാണ് ഈ പ്രാണികൾ. പ്രാണികളെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രത്തിന് ഒരു പേരുണ്ട്, എൻറ്റോമോളജി. വായു ഭക്ഷണം മാത്രമായി മാസങ്ങളോളം കഴിയുന്ന ചില വണ്ടത്തന്മാരുണ്ട്. ഒരു പരീക്ഷണത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് നിറച്ച കുപ്പിയിൽ മണിക്കൂറുകളോളം ചില ചെള്ളുകൾ സുഖവാസം നടത്തിയിട്ടുണ്ട്. മനുഷ്യന് ഏറിയാൽ ഏതാനും മിനിറ്റേ ഇങ്ങനെ കഴിയാനാകൂ. മനുഷ്യന് ഉപകാരികളും ഉപദ്രവകാരികളുമായ പ്രാണികളുണ്ട്. ചില പ്രദേശങ്ങളിൽ പ്രാണികളെ പൊരിച്ച് ഭക്ഷിക്കുന്നുണ്ട്. തേനീച്ചകൾ തേൻ ഭക്ഷണമായി തരുന്നു. മനുഷ്യനെടുക്കാൻ പട്ടുതരുന്നതും പ്രാണിച്ചങ്ങാതിമാർ തന്നെ. മനുഷ്യൻ്റെ ഭക്ഷണം കട്ടെടുക്കുന്ന പ്രാണികളുമുണ്ട്. കുറേയധികം പ്രാണികൾ പലതരത്തിലുള്ള രോഗങ്ങൾ നമ്മിൽ പകർത്തുകയും ചെയ്യുന്നു. തനിച്ച് താമസിക്കുന്നവരും ഒരുപാട് പേർ കൂടി ഒരുമിച്ച് കൂട്ടുകുടുംബമായി താമസിക്കുന്നവരും പ്രാണികൾക്കിടയിലുണ്ട്. പല പ്രാണികളുടെയും കണ്ണുകൾ നൂറുകണക്കിന് ചെറു ലെൻസുകൾ ചേർന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ ലെൻസും ഒരു വസ്തുവിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം ആയിരിക്കും. അതെല്ലാം കൂടിച്ചേർന്നാണ് പൂർണ്ണരൂപം മനസ്സിലാകുന്നത്. തുമ്പികൾക്കും മറ്റും നല്ല കാഴ്ചശക്തിയുണ്ട്. പറക്കുന്നതിനിടയിൽ തന്നെ ഇര പിടിക്കാനാകുന്നത് അതുകൊണ്ടാണ്. ഒരു കൊതുകിൻ്റെ ആയുസ് എത്രയാണെന്ന് അറിയാമോ? ആരെങ്കിലും അടിച്ചു കൊല്ലും വരെ എന്ന് തമാശയായി പറയാറുണ്ട്.
ഇങ്ങനെ പറയാമെങ്കിലും ഏകദേശം 4 ആഴ്ച നീളും ഒരു കൊതുകിൻ്റെ ജീവിതം. പല പ്രാണികളുടെയും ജീവിത ചക്രത്തിൽ മുട്ട, ലാർവ, പ്യൂപ്പ, പ്രാണി എന്നിങ്ങനെ 4 ഘട്ടങ്ങളുണ്ട്. പലതിൻ്റെയും പ്രാണിഘട്ടമാണ് നമുക്ക് പരിചിതം. പ്രാണിഘട്ടം വളരെ ചുരുക്കി ലാർവ ഘട്ടത്തിൽ കൂടുതൽ കാലം കഴിയുന്ന പ്രാണികളുണ്ട്. മെയ് ഫ്ലൈ എന്ന ഈച്ച ഇതിങ്ങനെയുള്ളതാണ്. വേനൽക്കാലത്ത് വൈകുന്നേരങ്ങളിൽ ലാർവയിൽ നിന്നുയരുന്ന മെയ് ഫ്ലൈ ജീവിക്കുന്നത് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്. അല്പായുസുള്ള ചിറകുകൾ എന്ന അർത്ഥത്തിൽ എപ്പിമിറ്റോപ്രി എന്ന വർഗത്തിലാണ് ഇവയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആഴ്ചകളോളം പുഴുവായി കഴിയുന്ന പല ചിത്രശലഭങ്ങളുടെയും ജീവിതം ഏതാനും ദിവസത്തേക്ക് മാത്രമാണല്ലോ. പ്രാണികളിൽ ദീർഘായുസ് ഉള്ളവരുണ്ട്. ചില ചിതൽ റാണിമാർ 20 കൊല്ലം വരെ ജീവിച്ച ചരിത്രമുണ്ട്. ആർത്രോപോസ് എന്നാണ് പ്രാണികൾ ഉൾപ്പെടുന്ന ജന്തുവർഗത്തിന് പറയുന്ന പേര്. ചേർത്ത് വെച്ച കാലുകൾ എന്നതിനർത്ഥം കട്ടിയുള്ള പുറംതോടാണീ ജീവികൾക്കെല്ലാം എന്നാണ്. അതിനാൽ മറ്റ് ജീവികളെ പോലെ ഇവയ്ക്ക് വളരാനാകില്ല. എന്നാൽ ഇടയ്ക്കിടെ പുറം കുപ്പായം ഇവർ ഊരിമാറ്റും. എന്നിട്ട് കുറച്ചങ്ങ് വളരും. പിന്നെ കട്ടിയേറിയ പുതിയ കുപ്പായമിട്ട് വീണ്ടും കുറച്ചുനാൾ കഴിയും. പിന്നെ അതും കളയും. മോൾട്ടിങ് അഥവാ പടം പൊഴിക്കൽ ആണ് ഇതിനെ പറയുന്നത്. പ്രാണികളുടെ അടുത്ത ബന്ധുക്കളായ ഞണ്ടും ചെമ്മീനും തേളും എട്ടുകാലിയുമൊക്കെ ഇങ്ങനെ പടം പൊഴിക്കാറുണ്ട്. മനുഷ്യൻ ഗുഹകളിലും മരങ്ങൾക്കിടയിലും താമസിച്ചിരുന്ന കാലത്തും ഒന്നാന്തരം മാളികകൾ പണിത് അവയിൽ താമസിക്കുന്നവരുണ്ട് പ്രാണികളായി. മരങ്ങളിലും മണ്ണിലും മാളങ്ങളുണ്ടാക്കി കോട്ടകൾ പണിയുന്നതിൽ കേമന്മാരാണ് ചിതലുകൾ എന്ന പ്രാണികൾ. ആഫ്രിക്കയിലെയും ഓസ്ട്രേലിയയിലെയും പുൽപ്രദേശങ്ങളിൽ 3 മീറ്ററോളം ഉയരമുള്ള ഇത്തരം ചിതൽ മാളികകൾ സാധാരണമാണ്. ചിതൽ കോട്ടകളിൽ എയർ കണ്ടീഷൻ ചെയ്ത ധാരാളം അറകൾ ഉണ്ടാകുമെന്നും പറയുന്നു. എയർ കണ്ടീഷൻ എന്ന് പറയുന്നത് അവയുടെ ചില പ്രകൃതിദത്തമായ ടെക്നിക്കുകളാണ് ഈ ചിതൽപ്പുറ്റുണ്ടാക്കുമ്പോഴുള്ള. ചില ഉറുമ്പുകളും ഇത്തരം ഫ്ലാറ്റുകൾ പണിയാറുണ്ട്. 1 ലക്ഷത്തോളം അംഗങ്ങൾക്ക് സുഖമായി താമസിക്കാനാവുന്ന ടൗൺഷിപ്പുകൾ തന്നെ നിർമ്മിക്കുന്ന ഉറുമ്പുകളെന്ന പ്രാണികളുണ്ട്. തേനീച്ചകളാണ് അത്ഭുതകരമായ രീതിയിൽ കെട്ടിടം പണിയുന്ന മറ്റൊരു കൂട്ടർ. ചില ഗ്രന്ഥികൾ സ്രവിക്കുന്ന മെഴുകാണ് ഇതിനായി അവ ഉപയോഗിക്കുന്നത്. പരന്ന് അനേകം അറകളോടുകൂടി ഉണ്ടാകുന്ന ഇത്തരം കൂടിൻ്റെ ഓരോ അറയ്ക്കും 6 വശങ്ങളുള്ള ഷഡ്ഭുജ ആകൃതിയാണ്. പ്രകൃതിയിലെ ഒരു അത്ഭുതം തന്നെ ഈ തേൻകൂടുകൾ. ചില കാട്ടുതേനീച്ചകളുടെ തോടുകൾക്ക് 2 മീറ്റർ വരെ നീളവും അര മീറ്റർ വീതിയും ഉണ്ടാവും. കടന്നലുകളും വിദഗ്ധരായ വീട് പണിക്കാരാണ്. ചില കടന്നലുകൾ തേനീച്ചക്കൂട് പോലുള്ള അറകൾ നിർമ്മിക്കാറുണ്ട്. പേപ്പർ വാസ്പ് എന്നറിയപ്പെടുന്ന കടന്നലുകളുടെ ഉമിനീർ ഗ്രന്ഥിയിൽ ഉണ്ടാക്കുന്ന ഒരു വസ്തു ഉണങ്ങുമ്പോൾ കനം കുറഞ്ഞ കടലാസ് പോലെയാകും. ഇത് കൂട്ടി ഒട്ടിച്ചാണ് അവർ കൂടുണ്ടാക്കുക. കാടുകളിൽ മരക്കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്ന ഇത്തരം കടലാസ് പന്തുകൾ കാണാറുണ്ട്. മറ്റു ചില കടന്നലുകൾ മണ്ണാണ് പ്രധാനമായും വീടുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ചെളിയും പശയുമുള്ള ഉമിനീരും കൂട്ടിക്കലർത്തി കുഴലുകൾ പോലെ നീണ്ട അറകളോട് കൂടിയ കൂടുകൾ മുറികൾക്കകത്തൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്. പേപ്പർ വാസ്പ് കടന്നലുകളുടെ കൂടുകൾക്ക് ചെറിയ മൺകുടത്തിൻ്റെ ആകൃതിയാണ്. മുട്ടയിട്ട് കുഞ്ഞിനെ തിന്നാൻ ഏതാനും പുഴുക്കളെയും കൊണ്ടുവച്ച് കുടമടച്ചു വയ്ക്കാറുമുണ്ട് ഇവർ. പ്രാണികളുടെ തലയിലുള്ള ആൻറ്റിനയാണ് അവരുടെ മൂക്ക്. ചില നിശാശലഭങ്ങളുടെ ഇത്തരം വിശറി പോലുള്ള മൂക്കുകൊണ്ട് 2 മൈൽ അകലെ നിന്ന് പോലും സ്വന്തം വർഗ്ഗക്കാരുടെയും ചില പൂക്കളുടെയും മണം ഇവയ്ക്ക് തിരിച്ചറിയാനാകും. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ പറയുന്നത് ഭാവിയിൽ മനുഷ്യന് ഒരുപാട് ഭക്ഷ്യക്കമ്മി ഉണ്ടാകുമെന്നാണ്. കാരണം കൃഷിയിടങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ കൃഷി കുറയാനാണ് സാധ്യത. അതുമാത്രമല്ല, കാലാവസ്ഥാ വ്യതിയാനം കാരണം വിളകളും കുറഞ്ഞു വരികയാണ്. ഇതിനൊരു പരിഹാരം പ്രാണികളെ ഭക്ഷിക്കുക എന്നാണ് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. കാരണം മനുഷ്യൻ്റെ നിലനിൽപ്പ് ഭൂമിയിലെ എല്ലാ മനുഷ്യരും പ്രാണികളെ കൂടി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാലേ മനുഷ്യവംശം നിലനിൽക്കൂ എന്നുള്ളതാണ്. നിലവിൽ തന്നെ 150 കോടിയോളം ജനങ്ങൾ വിവിധ രാജ്യങ്ങളിലായി പ്രാണികളെ ഭക്ഷിക്കുന്നവരായി ഉണ്ട്. ചൈനയാണ് അതിൽ പ്രധാനം. ലോകത്തിലെ ഏറ്റവും നീളമുള്ള പ്രാണിയാണ് ഫർണാസിയ കിർബി എന്ന് രേഖപ്പെടുത്തുന്നു. ഫർണിയോയിലെ മഴക്കാടുകളിൽ കാണാറുള്ള ഈ വിരുതൻ്റെ ശരീരത്തിന് മാത്രം 32.8 സെൻറ്റിമീറ്റർ നീളം വരും. കാലിൻ്റെ നീളം കൂടി കൂട്ടിയാലോ 54.6 സെൻറ്റിമീറ്റർ. കാടുകളിൽ കണ്ടെത്താറുള്ള ഫർണാസിയ കിർബിക്ക് പലപ്പോഴും കാലുകൾ ഉണ്ടാവാറില്ല. നീളക്കൂടുതൽ കാരണം കാലുകൾ ഒടിഞ്ഞു പോകാൻ എളുപ്പമാണെന്നുള്ളത് തന്നെയാണ് കാരണം. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന ഒരു പ്രാണിയാണ് ഓസ്ട്രേലിയൻ ഡ്രാഗൺ ഫ്ലൈ എന്ന ഷഡ്പദം. മണിക്കൂറിൽ 58 കിലോമീറ്റർ വേഗത്തിൽ കുതിച്ചു പായാൻ ഇക്കൂട്ടർക്ക് കഴിവുണ്ട്. ഇത് പറക്കും പ്രാണികളുടെ കാര്യം. ഭൂമിയിലൂടെ ഓടുന്ന പ്രാണികളിൽ ഏറ്റവും വേഗം ഡിക്റ്റിയോസോറ എന്ന വർഗത്തിൽപ്പെട്ട ഒരുതരം പാറ്റയ്ക്കാണുള്ളത്. മണിക്കൂറിൽ 5.4 കിലോമീറ്റർ വേഗത്തിൽ പാഞ്ഞു പോകാറുണ്ട് ഈ പാറ്റകൾ. അതായത് സ്വന്തം ശരീര വലിപ്പത്തിൻ്റെ 50 ഇരട്ടി ദൂരം ഇവർ ഒരു സെക്കൻഡ് കൊണ്ട് മറികടക്കും എന്നർത്ഥം. ആയുസിൻ്റെ കാര്യത്തിലാണ് സ്പെൻഡർ ബീറ്റിൽ എന്ന വണ്ടിൻ്റെ റെക്കോർഡ്. 1983 ഇംഗ്ലണ്ടിലെ എക്സ്കസ് എന്ന സ്ഥലത്തെ ഒരു വീട്ടിൽ കണ്ടെത്തിയ ഒരു സ്പ്ലെൻഡർ ബീറ്റിൽ ചുരുങ്ങിയത് 51 വർഷമെങ്കിലും ആ വീട്ടിൽ അത് താമസിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഇത് ചുമ്മാ പറയുന്നതല്ല, ശാസ്ത്രജ്ഞന്മാരുടെ കണക്കുകൂട്ടലുകളാണ്. വീട്ടിലെ കോണിച്ചുവട്ടിലായിരുന്നു പ്രാണി മുത്തച്ഛൻ്റെ താമസം. മറ്റേത് പ്രാണികളെക്കാളും ആയുസുണ്ട് സപ്ലെൻഡർ വണ്ടിന്. കണ്ടാൽ വെറും പാവം, പരമശാന്തൻ, അടങ്ങി ഒതുങ്ങി ഇരുന്ന് എപ്പോഴും കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന സ്വഭാവം. വല്ല സന്യാസിയുമായിരിക്കുമെന്ന് കരുതി അടുത്തു ചെല്ലുന്ന ചീവിടോ ഈച്ചയോ ശരിക്കും കുടുങ്ങിയത് തന്നെ. പാവം സന്യാസി പെടുന്നനെ ഭീകരനാകും. ഭക്തന്മാർ ആ കൈകളിൽപ്പെട്ടാൽ പിന്നെ രക്ഷയില്ല. പുൽച്ചാടികളുടെ ബന്ധുവായ പ്രേയിങ് മാൻഡിസ് എന്ന പ്രാണികളുടെ കാര്യമാണ് പറയുന്നത്. കുതിരയുടേത് പോലുള്ള മുഖവും നീണ്ട കഴുത്തും മെലിഞ്ഞ ദേഹവുമാണ് ഇവയ്ക്ക്. മുൻകാലുകൾ പരന്ന് നീണ്ടിരിക്കും. ചെറിയ മുള്ളുകളുമുണ്ട് മുൻകാലുകളിൽ. അനങ്ങാതിരിക്കുമ്പോൾ ഈ കാലുകൾ തൊഴുതു പിടിക്കുന്നതിനാലാണ് അവക്ക് ഈ പേര് കിട്ടിയത്. ഏതായാലും സന്യാസി ഭീകരൻ മനുഷ്യന് ഉപദ്രവമൊന്നും ഉണ്ടാക്കാറില്ല. മാത്രമല്ല, ഈ തീറ്റക്കൊതിയന്മാരെ കൂട്ടിലടച്ച് പട്ടിണിക്കിട്ട് കോഴിയങ്കത്തിലെ പോലെ പന്തയം വെച്ച് പോരടിപ്പിക്കുന്നത് ചൈനയിലെ ഒരു വിനോദവുമാണ്. നമ്മുടെ നാട്ടിൽ പച്ചക്കുതിര എന്ന് ഇതിനെ വിളിക്കാറുണ്ട്. ഇത് ശരീരത്തിൽ വന്നിരുന്നാൽ പണം വരുമെന്നൊരു അന്ധവിശ്വാസവും നമ്മുടെ നാട്ടിലുണ്ട്. അന്ധവിശ്വാസമാണെങ്കിലും ഈ വിശ്വാസം മൂലം ഒരു ഗുണവുമുണ്ട്. ഈ പ്രാണിക്ക് ജീവനോടെ ഇരിക്കാം, അതിനെ ആരും കൊല്ലുകയില്ല. അതാണ് ഈ വിശ്വാസത്തിൻ്റെ ഗുണം. അല്ലെങ്കിൽ എന്നേ വംശനാശം വന്ന് സംഭവിച്ചു പോയേനെ. പ്രാണികളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.